ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖാണോ? Binsha life vlogിലെ മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു ബിരിയാണി എങ്ങനെ വെക്കാൻ നോക്കാം. അതിനാദ്യം ഞാനിവിടെ ഒരു 4 ഗ്ലാസ് നീളത്തിലുള്ള വലിയ അരിയാണ് കേട്ടോ എടുത്തേക്കണത്. നാലല്ല, ഒരു 5 ഗ്ലാസ് ഇട്ടേക്കാം. 5 ഗ്ലാസ് ഒത്തിരി കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കുതിർത്താനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് കഴുകിയിട്ടപ്പം തന്നെ അടുപ്പത്ത് വെള്ളമൊഴിച്ച് വേവിച്ചിട്ട് പകുതി വേവാകുമ്പോൾ നമുക്കത് ഊറ്റിയെടുക്കണം. അപ്പം നമുക്ക് കഴുകാം. നമുക്ക് അരി വെള്ളത്തിലിട്ട് കുതിർത്തി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കഴുകി അപ്പം തന്നെ അതിൽ നിറയെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെക്കാം. പകുതി വേവാകുമ്പോൾ നമുക്കത് ഊറ്റിയെടുത്താൽ മതി. എളുപ്പത്തിൽ വെക്കാൻ പറ്റണ ബിരിയാണി കേട്ടോ. പാത്രം നിറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മളുടെ ചോറൊക്കെ വെന്ത് വരുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കാനും ചോറൊന്നും ഒന്നും ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനൊക്കെ നമുക്കിത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തേക്കണേ. നമുക്കതിലേക്ക് ഒരു 3-4-5 ഏലക്കായും ഗ്രാമ്പും ഇട്ടിട്ട് നമുക്ക് കുറച്ച് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിനി ചോറ് വേവിക്കാൻ വെക്കാം. നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുള്ള അരി വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ചിക്കൻ എളുപ്പത്തിൽ വേഗം കറിയാക്കി എടുക്കണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചിക്കൻ ദേ കുക്കറിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മുളകും ഇതൊക്കെ ഇട്ട് അതിലേക്ക് കുറച്ച് ഉപ്പാദ്യം ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മസാല.
മുളക് പൊടിക്ക് പകരം ഞാനിവിടെ കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ഒരു കളറിന് വേണ്ടി ചേർത്ത് കൊടുക്കണത് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ ഞാൻ ചിക്കനിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒറ്റ വിസിലടിച്ചാൽ മതി. നമുക്കിതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. നമുക്കിനി ചിക്കൻ വേവിക്കാൻ വെക്കാം. ഒറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ, ഒരുപാട് നേരമൊന്നും അടിക്കരുത്, അപ്പോൾ വെന്ത് പോകും ഒരുപാട്. ഒറ്റ വിസിലടിക്കുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് സവോളയൊക്കെ വഴന്ന് വരുമ്പോഴത്തേക്കും ഇത് അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേഗം നമ്മുടെ പണി കഴിയും. നമ്മുടെ ചോറ് തിളച്ചിട്ടുണ്ട്. മുക്കാ വേവിന് നമുക്ക് ഊറ്റിയെടുക്കണം കേട്ടോ ചോറ്. ഞാൻ മുട്ടിടുക ചെയ്യാറ് കേട്ടോ. നിങ്ങൾക്ക് ഊറ്റിയെടുക്കാൻ എളുപ്പമെങ്കിൽ അത് അങ്ങനെ ചെയ്താൽ മതി. കുക്കറിൽ വിസിൽ വരുന്നുണ്ട്. ഒറ്റ വിസിലിൽ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. നമുക്കിത് ഇറക്കി വെച്ചിട്ട് എയർ പോയി കഴിയുമ്പോൾ നമുക്ക് തുറന്ന് വയ്ക്കാം. കറി വെക്കാനായിട്ട് നമ്മളിവിടെ സവോള ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. 2 തക്കാളി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇനി നമുക്ക് സവോള വഴറ്റിയെടുക്കാം. ചിക്കനിലേക്ക് ആദ്യം വഴറ്റണില്ല. ആദ്യം നമ്മൾ ചോറ് ഡെക്കറേറ്റ് ചെയ്യാനുള്ള സവോള വഴറ്റിയെടുത്തിട്ട് ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് കറിയിലേക്കുള്ള സവോള വഴറ്റിയെടുക്കാം. ചോറ് വേഗം വേവണതാട്ടാ, വെള്ളത്തിലൊന്നും ഇട്ട് കുതിർത്തേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ വേവും. അപ്പം നമുക്കത് പകുതി വേവാകുമ്പോൾ ഊറ്റിയെടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ സവോള ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. നമ്മുടെ ചോറ് ദേ മുക്കാ ഭാഗം വെന്തിട്ടുണ്ട് കേട്ടോ. സവോള വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം ആദ്യം. എന്നിട്ട് ചോറ് മുട്ടിടാൻ പോവാം. അല്ലെങ്കിൽ ഞാൻ പോയിട്ട് വരുമ്പോഴേക്കും എൻ്റെ സവോള കത്തിപ്പോവും. സവോള ഞാൻ ദേ കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിലേക്കുള്ള സവോള ഇട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. സവോളയും പച്ചമുളകും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, നമുക്ക് വേഗം ഇത് വഴന്ന് വരാനായിട്ട്. സവോള വഴന്ന് വരുമ്പോഴത്തേക്കും നമ്മുടെ ചോറ് വെന്ത് കിടക്കുക. നമുക്കതൊന്ന് മുട്ടിടാം. ചോറ് മുട്ടിട്ടിട്ട് വരാം കേട്ടോ. നമ്മുടെ ചോറ് മുട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ നേരം മുട്ടിട്ട് വെക്കരുത്, അപ്പം മുട്ടിൽ കിടന്നിട്ട് ഒന്നും കൂടെ വെന്ത് പോകും ചോറ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് പോയി നിവർത്തി വെക്കണം, അതിലത്തെ വെള്ളമൊക്കെ പോയി കഴിയുമ്പോൾ. ഒരുപാട് നേരം അതിൽ കിടന്നു കഴിഞ്ഞാൽ ആവിയിലിരുന്ന് തന്നെ വേവും ചോറ്. നമ്മൾ ചിക്കൻ കറിയിലേക്കുള്ള സവോള വഴന്ന് വന്നാൽ മതി, ഒരുപാട് മൊരിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ബിരിയാണിയൊക്കെ വെക്കാനൊക്കെ എളുപ്പമാണ്, പക്ഷെ നമ്മൾ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് വെക്കുമ്പോൾ കുറേ ടൈം എടുക്കും. ക്യാമറ അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച് കുറേ സമയം എടുക്കും. എനിക്കാണെങ്കിൽ അരമണിക്കൂർ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കണ ബിരിയാണിയാണിത്. പക്ഷെ ഇതിപ്പോൾ ഒരു മണിക്കൂറായാലും എൻ്റെ വീഡിയോ എടുക്കണ കാരണം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയില്ല കേട്ടോ. ആദ്യമൊന്നും എനിക്ക് ബിരിയാണി ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു കേട്ടോ. ഞാനിവിടെ കുഞ്ഞൻ വലുതായി പിന്നെ അവന് എന്നും ബിരിയാണി വേണം. അങ്ങനെ വെച്ച് വെച്ച് ഇപ്പോൾ ഓരോ ദിവസം വെക്കുമ്പോഴും ഓരോ ടേസ്റ്റാണ് ബിരിയാണിക്ക് അവൻ പറയുക. ടേസ്റ്റ് മാറി മാറി വരിക എന്ന് പറയും. എത്രയൊക്കെ ബിരിയാണി വീട്ടിൽ ഡെയിലി ബിരിയാണി ഉണ്ടാക്കി കൊടുത്താലും അവന് പുറത്തുനിന്ന് ബിരിയാണി കിട്ടണം. അത് വേറൊരു കാര്യം കേട്ടോ. നമ്മുടെ ചിക്കനിലെ എയറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തുറന്ന് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ആവിയിലിരുന്ന് നന്നായിട്ട് വെന്ത് പോകും. നമ്മൾ ചിക്കൻ വേവിക്കാൻ വെച്ചപ്പോൾ കണ്ട വെള്ളം ഉണ്ടായില്ല, പക്ഷെ ഇപ്പം നോക്കിയേ നിറയെ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വേവിക്കാൻ വെക്കുമ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കാണ്ട് തന്നെ വേവിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് വേഗം നമ്മുടെ കറിയും കൂടെ റെഡി ആയി കഴിഞ്ഞാൽ നമുക്കിത് ചോറും ബിരിയാണിയും കൂടെ അതിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി വേഗം റെഡിയായി കിട്ടും. നമ്മുടെ സവോള ഒന്ന് വഴന്ന് വന്നാൽ മാത്രം മതി. നമ്മളുടെ സവോള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് 2 തക്കാളി അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ. ഞാനത് ഇട്ട് കൊടുക്കുകയാണ്. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ളതാ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് മസാലയും പിന്നെ കാശ്മീരി മുളക് പൊടി പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഞാനിതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇത് ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മസാല കേട്ടോ. അത് കുറച്ചിട്ട് കൊടുക്കുക, നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടേ. കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിട്ട മസാലയൊക്കെ നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾക്കിനി ഇതിലേക്ക് കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇവിടെ ഉണ്ടായ പുതിനയില കേട്ടോ. അപ്പം അത് കുറച്ച് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്ന മല്ലിയിലയാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ചിക്കനിൽ ഇത് ഉപ്പിട്ടിട്ടില്ല ഇപ്പോൾ കറിയിൽ. നമ്മൾ വേവിക്കുമ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത് കൊണ്ട് ഉപ്പുണ്ടോ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ചിക്കനിൽ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി നോക്കട്ടെ. ഉപ്പുണ്ട്, അത് കാരണം ഉപ്പിടണില്ല കേട്ടോ. ആവശ്യത്തിന് ഉപ്പുണ്ട്. ഇനി നമുക്ക് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ചോറിട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ചോറ് ഡെക്കറേറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കായും ഗ്രാമ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേണമെങ്കിൽ കശുവണ്ടി മുന്തിരിയൊക്കെ വറുത്ത് കോരി ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാനിവിടെ ഇട്ടിട്ടില്ല. അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ മക്കൾ തിന്നില്ല, എടുത്ത് കളയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾ മൂപ്പിക്കുമ്പോൾ അതൊക്കെ ചേർത്തിട്ട് വേണം ബിരിയാണി ഉണ്ടാക്കാൻ കേട്ടോ. നമുക്ക് കുറച്ച് മല്ലിയില ഉണക്കി വെച്ചതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം.
നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചോറൊക്കെ കണ്ട പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പകുതി ഭാഗം ചോറിട്ട് കൊടുത്തിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഇപ്പോൾ ചോറൊന്നും ഒന്നും തൊടാണ്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പൈനാപ്പിളിൻ്റെ എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് നമുക്കിങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ട് തീ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടൊരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റായിട്ടുള്ള ബിരിയാണി കിട്ടും കേട്ടോ. നമ്മളുടെ ബിരിയാണി 5 മിനിറ്റ് ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇറക്കി വെച്ച് ചൂടാറുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം. ബിരിയാണിയിലേക്ക് നമുക്ക് 2 മുട്ട പുഴുങ്ങിയെടുക്കാം. എനിക്കും പാറുക്കുട്ടിക്കുള്ളത് മാത്രം മതി കേട്ടോ, കുഞ്ഞിനൊന്നും തിന്നില്ല. അപ്പോൾ എനിക്കും പാറുക്കുട്ടിക്കുള്ള മുട്ട 2 എണ്ണം പുഴുങ്ങിയെടുക്കാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ തിളച്ച് വരുമ്പോൾ പൊട്ടാണ്ടിരിക്കും. സർലാസ് ഉണ്ടാക്കാനായിട്ടേ സവോള കുരുകുരാന്നിന് അരിഞ്ഞെടുക്കാം കേട്ടോ. ബിരിയാണി എന്തായെന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം അല്ലേ.
നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചോറൊക്കെ കണ്ടാൽ നല്ല ഉടയാണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്നും ഒന്നും മുട്ടിയിട്ടൊന്നുമില്ല. നമുക്ക് കുഞ്ഞിന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്ത് നോക്കി നോക്കാം. നമ്മുടെ ബിരിയാണിയുടെ ടേസ്റ്റർ എന്ന് പറയുന്നത് കുഞ്ഞിനാണ് കേട്ടോ. ഞാൻ ചിക്കൻ വലിയ പീസായിട്ടൊന്നുമല്ല കേട്ടോ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നമ്മുടെ ബിരിയാണി വെച്ചത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.